E T Tyson M L എയുടെ ഓഫീസിൽ ഇഫ്താർ സംഗമം നടത്തി. E T Tyson M L A, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് president M S Mohanan, standing committee ചെയർമാൻമാരായ K A Ayub, P A Naushad തുടങ്ങിയ ജനപ്രതിനിധികളും പ്രമുഖ വ്യക്തികളും പങ്കെടുത്തു.
ഇപ്രാവശ്യത്തെ നോമ്പ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഏഹ്, വലിയ രീതിയിൽ ആ, നമ്മൾ പ്രയാസമുള്ള നോമ്പെന്ന് കൂടി വേണമെങ്കിൽ പറയേണ്ടി വരും. കാലാവസ്ഥ വല്ലാതെ മ- ഏഹ്, ചൂടായിട്ടുള്ള രീതിയിൽ വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് പോലും വളരെ വലിയ അർത്ഥത്തിൽ നമുക്ക് കാണേണ്ടി വരും. വെള്ളത്തിനാണെന്നുണ്ടെങ്കിലും ഒക്കെ ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ വിഷമം അനുഭവിക്കുന്നൊരു സമയം. ഇപ്പോൾ നമുക്ക് ഈ നോമ്പിൽ നമ്മളിങ്ങനെ എല്ലാവരും കൂടിയിരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യം, നമുക്ക് ഒരുമിച്ച് എല്ലാ ആഘോഷങ്ങളെയും കാണണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ആ അർത്ഥത്തിൽ തന്നെ ചെറിയ രീതിയിലാണ് നമ്മളെല്ലാ വർഷവും ഈ എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു നോമ്പ് തുറ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അത്തരമൊരു ചെറിയ രീതിയിലുള്ള ആ, ഒരു പരിപാടി നടത്തുകയാണ്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.